ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 1. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ഉത്തരം 1857-ൽ. 2. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം 1498. 3. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം? ഉത്തരം പ്ലാസി യുദ്ധം, 1757-ൽ. 4. പ്ലാസി യുദ്ധത്തിൽ വിജയിച്ചതും പരാജയപ്പെട്ടതും ആരെല്ലാം? ഉത്തരം ബംഗാൾ നവാബ് സിറാജുദ്ദൗലയെ ബ്രിട്ടീഷ് സേനാനി റോബർട്ട് ക്ലൈവ് തോൽപ്പിച്ചു. 5. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ഉത്തരം 1885-ൽ. 6. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം? ഉത്തരം 1600-ൽ. 7. ലാൽ ബാൽ പാൽ എന്നീ ചുരുക്കപ്പേരുകളിലറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നേതാക്കൾ? ഉത്തരം ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. 8. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ്? ഉത്തരം ദാദാഭായ് നവറോജി. 9. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമായ വ്യക്തി? ഉത്തരം കാനിങ് പ്രഭു. 10. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി? ഉത്തരം കഴ്സൺ പ്രഭു. 11. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പാക്കിയ വർഷം? ഉത്തരം 1919-ൽ. 12. ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേര്? ഉത്തരം ജനറൽ റെജിനാൾഡ് ഡയർ. ഈ സംഭവം നടന്നത് 1919 ഏപ്രിൽ 13-നായിരുന്നു. 13. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. 14. ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം 1915 ജനുവരി 9-ന്. 15. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.